ആ മോള് നീച്ചെന്നാ? നമ്മ കണ്ടിട്ടില്ലല്ലോ ഇജ്ജ് നീച്ചെന്നതേ. ആ അമ്മ, ഞാൻ കുറച്ച് നേരമായി എണീറ്റ് വന്നിട്ട്. എന്നാലേ ഉമ്മാന്റെ കുട്ടി വേഗം പല്ലേച്ചിക്കാണ്ടേ ചായ അടിച്ചോളി. ചായ അടിച്ചാ നോക്കട്ടാ. ഓളവിടെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഓളോട് പറയണം അമ്മ ടേബിൾമൊക്കെയാണ് കൊടുന്ന് തരാനേ. എന്നാ ഞാൻ പറഞ്ഞു നോക്കട്ടെ കേട്ടോ ഓളോട്. ആഹാ, ചായ ചായയൊക്കെ ഞാൻ എപ്പോ കുടിച്ചു. നിങ്ങളെവിടെ? എനിക്ക് വിശക്കുമ്പോഴാ ഞാൻ എണീറ്റ് വരിക. ഏ അത് ശരി, ഉമ്മാന്റെ കുട്ടിയെ പോത്തിന് ചായയും കുടിച്ചാ? നാ പാത്രം ഒന്നും കേൾക്കണ്ടില്ലേന്ന് അവിടെ വെച്ചു കൊടുത്തൂടേന്ന്. ഓളുണ്ടല്ലോ അവിടെ കേൾക്കാനേ. ഉമ്മാട്ടിന്നാ റെസ്റ്റ് എടുത്തോളി, പാത്രം ഒന്നും കേൾക്കണ്ടട്ടാ. അയ്യേ, പാത്രങ്ങളൊന്നും ഞാൻ കഴുകൂല, അതൊക്കെ അവളെടുത്ത് കൊടുത്തിട്ടുണ്ട്. ആ എന്നാ മോളെ ഇനി കുറച്ചേരം കൂടി കിടന്നുറങ്ങിക്കോളി, ഉറക്ക് തെളിഞ്ഞിട്ടുണ്ടാവൂല അല്ലേ? എന്നാ പിന്നെ കുറച്ചേരം കൂടി കിടന്നുറങ്ങിക്കോ. ഇനി കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ടേ ഇനി ഉച്ചക്ക് പള്ള പഴിച്ചും കൊണ്ട് ഇറങ്ങി പോന്നാണ്ടിട്ട് ഉമ്മാക്ക് എപ്പോഴും ഇങ്ങനെ പോണി കയറാനൊന്നും വെക്കൂല, അതുകൊണ്ടാ പറയണ്ടേ. അല്ലെങ്കിൽ ഉമ്മ വന്ന് വിളിച്ചീന്ന് കുട്ടീനെ ട്ടാ. ആ ശരിന്നാ, ഞാൻ ഉച്ചക്ക് വിശക്കുമ്പോഴേ ഇറങ്ങി വരാം. Okay bye. ആ പിന്നെ ഇന്ന് ഉച്ചക്കേ ചിക്കൻ പൊരിച്ചാളേട്ടാ. ആ പെണ്ണിനും വേണം ഇച്ചും വേണം. പിന്നെ അനക്ക് ഇന്നലത്തെ മീൻ ഉണ്ടല്ലോ, അതൊക്കെ മതി. വേണ്ടാക്കി വെച്ചാ ആ പെണ്ണിന് പഴിച്ചും വേണ്ട ഇറങ്ങി വരും, അപ്പോത്തിനാവണം. ആയിക്കോട്ടെ അമ്മ. ആ ഞാൻ എടുത്തുണ്ടാക്കിക്കോളാം. ആ പിന്നെ അതൊക്കെ കഴിഞ്ഞുകാണ്ടേ എനിക്ക് ഓണയും ഡ്രസ്സും ഒന്ന് ഇസ്തിരി ഇട്ടൊക്കൊണ്ടിച്ചിട്ടാ. ഈ കറണ്ട് ഇങ്ങനെ പോയി വന്ന് നിൽക്കും. ഇപ്പൊ മഴക്കാലൊക്കെ ആയതുകൊണ്ട് മഴ പെയ്യുമ്പോൾ കറണ്ടൊന്നും എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ എൻ്റെ പണി കഴിഞ്ഞിരിക്കണേ വേ അതാണ് ഇട്ടുവെച്ചാണ്ടി. എനിക്കും ഓക്കും നാളെ ഓളെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ട്, അതിന് പോവാനാണ്. അന്നെ പിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഒരു മനുഷ്യന്മാരെ ഇടയ്ക്ക്. കാരണം ഒരു തരി പൊന്ന് എൻ്റെ മേത്തില്ല, ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടുപോവേന്. ഓളെ പറഞ്ഞാൽ ഏത് കൂട്ടത്തേക്കും കൊണ്ടുപോവാ, കാണാനും നല്ല ചൊറുക്കുണ്ട്, പിന്നെ അതുമല്ല നിറച്ച് പൊന്നും ഉണ്ടല്ലോ. എനിക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെ മനുഷ്യന്മാരെ ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? എൻ്റെ എന്തിനാ ഇപ്പൊ പറയണേ, എൻ്റെ മോൻ്റെ വിധി അല്ല പത്താ. ഇമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ കേട്ടോ. കാരണം എല്ലാ മക്കളെയും കെട്ടിച്ച് പറഞ്ഞ പറഞ്ഞേക്കുമ്പോഴേ പിന്നെ എല്ലാ അമ്മമാർക്കും ഉണ്ടാവും ആഗ്രഹങ്ങൾ, അതേപോലെ ഉപ്പാർക്കും ഉണ്ടാവും ആഗ്രഹങ്ങൾ. മറ്റുള്ള മുതലാളിമാരെ കുട്ടികളെ ഇറങ്ങി പോകണ്ടല്ലോ, അതേപോലെ തന്നെ എൻ്റെ മക്കളെയും പറഞ്ഞേക്കണം, കഴുത്തിലും കാതിലും ഒക്കെ നിറച്ച് പണ്ടായിട്ട് പറഞ്ഞേക്കണം എന്നുള്ള ആഗ്രഹം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാവും. പക്ഷെ എല്ലാ എല്ലാവരെ കൊണ്ട് അത് കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഇൻഷാ അല്ലാ ഞങ്ങൾക്കും വരും ഒരു ദിവസം. കാരണം എന്നും പഠിച്ചവനെ എല്ലാരും ഒരേപോലെ ആക്കൂലല്ലോ. ഓളെ നാവ് എന്റെ നേർക്ക് പൊന്താൻ തുടങ്ങിയല്ല. എന്തിനു പറയണം, എന്റെ മോനെ പറഞ്ഞാ മതി. ഓനാണ് ഇത്രത്തോളം ഓളെ വഷളാക്കി കണ്ടത്. വല്ലാത്തൊരു പെണ്ണ്. ഉം ഒരു തരി പൊന്നായിട്ട് ഓള് വന്നിട്ടില്ല, പൈസയില്ല, എത്തൂല്ല. എന്നാലും അവിടെ വന്നപ്പോ ഓളെ നാവ് പൊന്താൻ തുടങ്ങി എന്റെ നേരെ. ഇതിപ്പോ ഇങ്ങനെ വിട്ടാ ശരിയാവൂല. അമ്മാ എനിക്ക് വിശക്കണുണ്ട്, വല്ലതും ആയോ? എനിക്ക് വിശക്കണേ. ആ എന്റെ മോള് നീച്ചെന്താ കഴിക്കണുണ്ടാ? ആ എന്നാ അമ്മ വിളമ്പി തരാം, നിങ്ങൾ പോരെ നാളെ അമ്മ വിളമ്പി തരാട്ടാ. ശരി എന്നാ, വേഗം വിളമ്പിക്കൂടി, എനിക്ക് വിശക്കണുണ്ട്. ഉം.
എന്റെ കാല് ഔ ഒടിഞ്ഞെന്നാ തോന്നുന്നുണ്ട്. ഔ എന്റെ കുട്ടി ഓടേന്നാവോ ഓള്. ഔ ചോറ് കഴിച്ചാണ് കേറിയതാണ്. അല്ലാ ഉമ്മ, നിങ്ങൾ എന്ത് കാട്ടിയത്? നിങ്ങളിപ്പോ എന്തിനാ അങ്ങോട്ടൊക്കെ കേറാൻ നോക്കിയത്? എണീക്കുമ്മ, ഞാൻ പിടിച്ചോളാം നിങ്ങളെ, എണീക്ക്. അല്ലാ എന്തേലും പറ്റിക്കണോ അവന്റെ ഉമ്മക്ക്? അല്ലാ ഇനി നമുക്ക് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അമ്മ എണീക്ക്, ഞാൻ കൊണ്ടുപോയിക്കോളാം നിങ്ങളെ, എണീക്ക്.
ഇജിന്നെ തൊടൊന്നും വേണ്ട, അതിന് എന്റെ കുട്ടി ഇന്ന് വരുന്നുണ്ട് പിടിച്ചാന്, ഇജിന്നെ തൊടണ്ട.
ഉമ്മ നിങ്ങളിങ്ങനെ വീണെടുക്കുമ്പോഴേ അത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാവൂല. ഞാൻ നിങ്ങളവിടുന്ന് എഴുന്നേൽപ്പിക്കാനാ പറഞ്ഞത്. പക്ഷെ നിങ്ങളത് നിങ്ങൾക്ക് ഇളയ മരുമകളോടാണ് സ്നേഹം, എന്നെ തീരെ കണ്ടൂടാന്നുള്ള രീതിയിലാണ്. ഒന്ന് കൈയൊടിച്ച് കാണ്ടൊന്ന് എന്റെ കൂടെ വരാനും പോലും നിങ്ങൾ മനസ്സ് കാണിച്ചില്ല. സാരില്ലമ്മ, സങ്കടം ഉണ്ട് നിങ്ങളിങ്ങനെ പറയണേലൊക്കെ.
ആ ഉമ്മാന്റെ കുട്ടി നീച്ചെന്നാ ഉമ്മ ഒന്ന് ഇവിടെ വീണേ. ഉമ്മാന്റെ കുട്ടി ഉമ്മാനൊന്ന് പിടിച്ചാണേ. ഓളെന്നെ പിടിച്ചാൽ നിന്നപ്പോ ഓളെ ഞാൻ അയച്ചിട്ടില്ല, ഓളെന്നെ പിടിച്ചണ്ട. ഉമ്മാന്റെ കുട്ടി ഉമ്മാനൊന്ന് പിടിച്ചാണ് ഞാൻ.
ആഹാ നിങ്ങള് വീണോ? ആ എന്നിട്ടിപ്പ എന്താ എണീക്കാത്തെ? വീണോടെ തന്നെ ഇരിക്ക, വേ എണീറ്റിട്ട് പോരി. ആ അല്ല പിന്നെ.
മോളെ ഇജെന്താ ഉമ്മാനോട് പറയണ്ടത്? ഞാൻ അന്നല്ലേ ഓളെക്കാളും ഇഷ്ടപ്പെടുന്നത്, ഉമ്മാന്റെ കുട്ടിയല്ലേ ഇജ്ജ്? ഞാൻ എനിക്ക് അന്നോടല്ലേ ഇഷ്ടം, പിന്നെ എന്താ ഇപ്പൊ ഇജ്ജ് ഇങ്ങനെയൊക്കെ പറയണത്? ഇജ്ജ് ഇങ്ങനൊന്നും പറയല്ല.
അയ്യോ ഞാനോ? അതും നിങ്ങളെ പിടിക്കാന്? ആ ശരി എന്നാ. ആ എനിക്കതൊന്നും ശീലല്ല, എന്റെ വീട്ടുകാര് കേൾക്കണ്ട. നിങ്ങക്കേ നല്ലോണം പൊന്നും പണ്ടൊക്കെ തന്നിട്ട് തന്നെയല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പണിക്കൊന്നും എന്നെ കിട്ടൂല. അവളോട് പറ, അവളല്ലേ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യണ ആള്. എനിക്ക് എന്നെ കൊണ്ട് അതിനൊന്നും പറ്റൂല, എന്നെ കിട്ടൂല കേട്ടോ. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്.
മോളെ അന്നമ്മാക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലേ. ഉമ്മ ഓളെ സ്വത്തും പണൊക്കെ കണ്ടപ്പോഴേ ഓളതിലാണ്ട് മയങ്ങിയതാണമ്മ. സ്നേഹം എവിടെയെന്ന് ഉമ്മാക്ക് മനസ്സിലായില്ല. ഇമ്മ അതാണ് ജീവിതം കരുതിയിട്ട് അയിമക്ക് ചാടിയതാണ്. എൻ്റെ കുട്ടിൻ്റെ മനസ്സിൽ ഇത്രമാത്രം, എൻ്റെ കുട്ടിൻ്റെ മനസ്സ് ഇത്ര വലിയ മനസ്സാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രമാത്രം നല്ലൊരു കുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഉമ്മാനോട് പൊറുക്കണം, കുട്ടീനോട് ചെയ്തതൊക്കെ ഉമ്മാനോട് പൊറുക്കണം കേട്ടോ. ഉമ്മാനെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്ന് വിചാരിച്ചാ മതി.
അതൊന്നും സാരമില്ലമ്മ, നിങ്ങൾ എണീക്ക്, നിങ്ങളെ ഞാൻ പിടിച്ചോളാം, നിങ്ങൾ ഇങ്ങോട്ട് വരി, എൻ്റെ കയ്യ് പിടിച്ചോളി വരി. അതൊന്നും സാരമില്ലമ്മ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ, അത് കേട്ടാൽ മതി എനിക്ക്. നമുക്കൊന്നും വേണ്ടതേ പണം കുറേ സ്വർണം ഒന്നുമല്ലമ്മ, നമുക്ക് ഒത്തൊരുമയും സ്നേഹമാണ് നമുക്ക് വേണ്ടത്. പണമുള്ള മക്കളെ കൂടുതൽ സ്നേഹിക്കുക, അല്ലെങ്കിൽ പണം ഇല്ലാത്തവരെ അങ്ങോട്ട് സ്നേഹിക്കാതിരിക്കുക, ഓലെ ഇഷ്ടമില്ലാതിരിക്കുക, അങ്ങനെയുള്ളതൊന്നും നമ്മളെ കുടുംബത്തിന് പറഞ്ഞതല്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാട് പണം ഉണ്ടൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയതൊക്കെ അതിന് തന്നെയല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് സ്നേഹമല്ല വലുത്, നമുക്ക് കുടുംബബന്ധം നമുക്ക് എന്നും സ്നേഹത്തിൽ നിൽക്കുന്നതല്ലേ നമുക്ക് നല്ലത്. അല്ലാതെ പണമുള്ളവരെ കൂടുതൽ സ്നേഹിക്കുക, അല്ലാത്തവരെ നമ്മൾ
കണ്ടില്ല എന്നുള്ള ആ ഒരു ഇതൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അതൊന്നും കുഴപ്പമില്ലമ്മ. ഇനി നിങ്ങൾ അങ്ങനെ ആവരുതെന്നുള്ളൂ കേട്ടോ. എല്ലാ മക്കളെയും ഒരേ കണ്ണുകൊണ്ട് ഒരേപോലെ കാണാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളല്ലേ ഈ വീട്ടിലത്തെ നാഥന്. അപ്പം നിങ്ങൾ പറഞ്ഞത് നിങ്ങളെ മക്കൾ കേൾക്കുകയും ചെയ്യും. കാരണം നിങ്ങളാണ് മക്കളെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത്. ഇനിയിപ്പോൾ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യണുണ്ടെങ്കിലും അത് നിങ്ങൾ തന്നെയാണ് നേർവഴിക്ക് കൊണ്ടുവരേണ്ടത്. കാരണം നിങ്ങൾ പറഞ്ഞത് കേൾക്കാത്തവരായിട്ട് ആരും ഇന്നിവിടെ ഇല്ല നിങ്ങളെ മക്കളുടെ അല്ലേ? ഇനി അങ്ങനൊന്നും ചെയ്യരുത്. ശരി ഉമ്മ, എന്നാലേ ഞാൻ നിങ്ങൾക്ക് ചോറ് എടുത്തേക്കാട്ടോ.